ഇന്ന് രാവിലെ തന്നെ പവർ ടീമും ക്യാപ്റ്റനും തമ്മിലുള്ള ഒരു കോൺവെർസേഷനാണ്. റസ്മിനും അഭിഷേകും അൻസിബയും ക്യാപ്റ്റനായിട്ടുള്ള ഋഷിയും ഉണ്ട്. ഇവരെല്ലാവരും സംസാരിക്കുന്നത് കഴിഞ്ഞ ദിവസം നടന്ന കാര്യത്തെക്കുറിച്ചാണ്. ഇന്നലെ രാത്രി നോറയും ജാസ്മിനും തമ്മിൽ ബാത്റൂമിൽ വെച്ച് ചെറിയൊരു പ്രശ്നമുണ്ടായി. രാവിലെ നോറയുടെ ഡ്രസ്സ് ബക്കറ്റിൽ മുക്കി വെച്ചിരുന്നു. അത് രാത്രിയായിട്ടും അതിൻ്റെ അതൊന്നും എടുത്ത് മാറ്റിയിട്ടില്ല. അതിനെ ചൊല്ലിയാണ് വഴക്കുണ്ടായത്. അതുപോലെ ജിന്റോയാണ് അത് ചൂണ്ടിക്കാട്ടിയത്. അത് ഏറ്റുപിടിച്ചിട്ടാണ് ജാസ്മിൻ എത്തിയത്. നോറയും ജാസ്മിനും തമ്മിൽ പിന്നീട് വലിയൊരു വഴക്ക് നടക്കുകയാണ്. ആ സമയത്ത് പലതരം വാക്കുകളും ജാസ്മിന്റെ നാവിൽ നിന്ന് വരുന്നുണ്ട്. നോറ പരമാവധി അധികമൊന്നും പറയാതെ പിടിച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. സിജോ പോയിട്ട് നോറയോട് പറയുന്നുണ്ടായിരുന്നു, നോറ ട്രിഗർ ആവരുത്, നീ ട്രിഗർ ആയാൽ നിന്റെ വായിൽ നിന്ന് എല്ലാ സത്യങ്ങളും പുറത്തു വരുമെന്ന്. സിജോ അത് തമാശക്ക് പറഞ്ഞതാണെങ്കിലും സത്യത്തിൽ അത് തന്നെയായിരുന്നു സംഭവം. അതുപോലെ തന്നെ ജാസ്മിൻ തനിക്ക് തോന്നിയ കാര്യങ്ങളെല്ലാം മുഖത്ത് നോക്കി, നോറയുടെ മുഖത്ത് നോക്കിയിട്ട് തന്നെ വിളിച്ചു പറഞ്ഞു. ആ കാര്യത്തെക്കുറിച്ചാണ് നമ്മുടെ അഭിഷേകും റസ്മിനും അൻസിബയും ഋഷിയും കൂടി രാവിലെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എന്തൊക്കെയാണല്ലേ അവൾ ഇന്നലെ വിളിച്ചു പറഞ്ഞത്? തറയാണ് അവള്, ഇത്രക്ക് മോശം വാക്കുകളൊക്കെ അവൾ എന്തിനാണ് പറയുന്നത്? ഇതിനും മാത്രം എന്ത് സംഭവമാണ് അവിടെ ഉണ്ടായത്? പ്രത്യേകിച്ച് അവിടെ ഒന്നും ഉണ്ടായില്ലല്ലോ, എന്നിട്ടും അവൾ എന്തൊക്കെയാണ് ആ നോറയെ പറഞ്ഞത്? അവൾ ഇത്രയ്ക്ക് തറയാണോ എന്ന് ഋഷി പറയുന്ന സമയത്ത് അൻസിബ പറയുന്നുണ്ട്, തറയല്ല, അവൾ പച്ച തെറിയാണ് പറഞ്ഞത് എന്ന്. അവൾ എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടിയത്, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന്. നോറയ്ക്കെതിരെ ജാസ്മിൻ ദേഷ്യപ്പെട്ടപ്പോഴേക്കും എത്തിയിരിക്കുകയാണ് നമ്മുടെ ക്യാപ്റ്റൻ ഋഷിയും മറ്റു കുടുംബാംഗങ്ങളും. പക്ഷേ ഇന്നലെ ജിൻഡോ ആയിട്ടൊരു വഴക്ക് നടത്തിയിരുന്നു ജാസ്മിൻ. എന്നാൽ ഇവരുടെയൊക്കെ മുന്നിൽ വെച്ച് തന്നെയാണ് ഇന്നലെ ഉച്ചയ്ക്ക് ജാസ്മിൻ ജിന്റോയോട് ചാടിക്കടിച്ചത്. ഇതിലും മോശം വാക്കുകളാണ് ജിന്റോയോട് ജാസ്മിൻ ഉപയോഗിച്ചത്. പക്ഷെ ആ സമയത്തൊക്കെ ഇവർ ചിരിക്കുകയായിരുന്നു. ജിന്റോയുടെ വായിൽ എന്തെങ്കിലും കുത്തിക്കേറ്റി വെക്കാനാണ് പറഞ്ഞത്. അതേ ഇവർ തന്നെ നോറയുടെ കാര്യം വന്നപ്പോഴത്തേക്ക് നേരെ തിരിഞ്ഞു. ജിന്റോയോട് ആർക്കും എന്തോ ആകാം, പക്ഷേ ബാക്കിയുള്ളവരോട് അല്ലെങ്കിൽ നോറയോടൊക്കെ സംസാരിച്ചാൽ അത് ഭയങ്കര പ്രശ്നമാണ്.
പക്ഷേ
അൻസിബയും ഋഷിയും അഭിഷേകും കൂടിയിരുന്നിട്ട് ഇന്നലെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. അതായത് ജാസ്മിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത്. അതായത് ജാസ്മിൻ ജിന്റോയോട് പറഞ്ഞ കാര്യങ്ങളിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അൻസിബയാണ് അതിൽ വ്യക്തമായ പോയിന്റുകൾ എടുത്തെടുത്ത് പറഞ്ഞത്. കാരണം അൻസിബ പറഞ്ഞത് ഇതൊക്കെയാണ്. അതായത് ഈ ജാസ്മിൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചു. ജാസ്മിൻ പറഞ്ഞതിൽ അവൾ തന്നെ അവളുടെ വായിൽ നിന്ന് തന്നെ ഒരു വാക്ക് വീണു. അതായത് ഗബ്രി പോയത് എൻ്റെ മിടുക്കാണ്, അവൻ ഇവിടുന്ന് പോകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പോച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മിടുക്കാണ് എന്ന് അവളുടെ വായിൽ നിന്ന് തന്നെ വീണു. ഇത് അൻസിബ അവരോടൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മുടിയനും അഭിഷേകും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരും അതിന് കൂട്ട് ആയിട്ട് പറയുന്നുണ്ടായിരുന്നു, അത് ശരിയാണ്, അവളുടെ വായിൽ നിന്ന് തന്നെ അറിയാതെ കുറേ കാര്യങ്ങൾ വീണു പോയിട്ടുണ്ട്, അവളുടെ ശരിക്കുള്ള സ്വഭാവം പുറത്തു വരുന്നുണ്ട്. അതുപോലെ അൻസിബ പറഞ്ഞ വേറൊരു കാര്യമാണ്, അതായത് കണ്ടിന്യൂസ് ആയിട്ട് അവൾക്ക് 24 മണിക്കൂറും ഈ അഭിനയിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. അതായത് ഈ കരഞ്ഞു മെഴുകി ഇമോഷണലായിട്ട് അവൾക്ക് അഭിനയിച്ച് നിൽക്കാൻ പറ്റില്ല. ചില സമയത്തൊക്കെ അവളുടെ ശരിക്കുള്ള സ്വഭാവം പുറത്തു വരുവാണ്.
ആണ്.
അൻസിബ നല്ല രീതിയിൽ അനലൈസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. എല്ലാവരും നമ്മൾ പ്രേക്ഷകർ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ തന്നെയാണ് അൻസിബ പറഞ്ഞത്. ജാസ്മിന്റെ മുഖം മൂടി വീണിരിക്കുകയാണ്. വ്യക്തമായ കാര്യങ്ങൾ അനലൈസ് ചെയ്ത് പറയാൻ ഇപ്പോൾ അൻസിബയ്ക്ക് സാധിക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ പ്രേക്ഷകർക്കിടയിൽ അൻസിബയ്ക്ക് ഒരു സ്വാധീനം ഉണ്ടാക്കാനും സാധിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് സാബുമോൻ കയറുമ്പോഴേക്കും എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കണ്ടറിയാം. ജാസ്മിൻ്റെയൊക്കെ മുഖം മൂടികൾ അഴിക്കാൻ സാബുമോനൊക്കെ കഴിയുമെന്ന് നോക്കാം. എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.